ഹായ്, അസ്സലാമു അലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ perumbavoor രണ്ട് കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കണത് Georgette Jerry വർക്കും പിന്നെ ഡെൽറ്റ ക്രഷിന്റെ പ്രിന്റും ആണ് കാണിക്കണത്. എന്റെ വീഡിയോ പുതുതായിട്ട് കാണുന്നവരെല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ഷെയറും ലൈക്കും ഒക്കെ ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമുക്ക് ഒരാഴ്ചയായിട്ട് ഷോപ്പ് ഓപ്പൺ അല്ലായിരുന്നു. ഞാൻ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ വാപ്പാടെ മരണപ്പെട്ടത് കൊണ്ട് നമ്മളതെല്ലാം നിർത്തി വെച്ചേക്കായിരുന്നു. അപ്പൊ എല്ലാം ഓപ്പൺ ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് മെറ്റീരിയൽ കാണാം. Georgette Jerry വർക്കിന്റെ ആദ്യത്തെ ഡിസൈൻ ആണ്. ഇതൊരു ബ്രൗൺ കളറാണ് വരുന്നത്. ബ്രൗൺ കളറില് ഒരു സിൽവർ ജെറി വർക്കാണ്. സിൽവറും ഒരു കോപ്പർ ലൈനിങ് ലൈനും വരുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതിന്റെ നമുക്കൊരു നാല് കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്, ഞാൻ കാണിക്കാം. അടുത്തത് ബോട്ടിൽ ഗ്രീൻ കളറിലാണ് വരുന്നത്. ഇതില് ഒരു സിൽവർ ലൈൻ വരുന്നുണ്ട്. ഇത് ജോർജറ്റ് ആണ് ഈ മെറ്റീരിയല്. ഇതിപ്പോ നമുക്ക് ലൈനിങ് ആവശ്യമുള്ള ഒരു മെറ്റീരിയൽ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഫംഗ്ഷൻ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു മെറ്റീരിയൽ ആണ് ഇത്. അറുപത് ഇഞ്ച് വീതി വരുന്നുണ്ട്. അറുപത് ഇഞ്ച് വീതിയും ഇതിന് ജെറി വർക്കും തന്നെ ഈ മെറ്റീരിയലിന് വെറും നൂറ്റിപ്പത്ത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഇത് ബ്ലൂ കളറാണ് വരുന്നത്. അപ്പൊ ഞാൻ എല്ലാ ഡിസൈനും നിവർത്തിയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണാ, ജസ്റ്റ് ഒന്ന് കാണിക്കണുള്ളൂ. നിങ്ങൾക്ക് എല്ലാ പ്രിന്റും മനസ്സിലാകാൻ വേണ്ടിയാണ് കാണിക്കുന്നത്. അടുത്തത് ഒരു റെഡ് കളറാണ്. റെഡ് കളറില് സിൽവർ ലൈന് നല്ല ഭംഗിയാണ് കാണാൻ റെഡൊക്കെ. പിന്നെ ഇതിന് ലൈനിങ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ലൈനിങ് കൂടിയ ക്വാളിറ്റിയിൽ വരുന്ന ക്രൈപ്പ് ലൈനിങ് ആണ്. നാൽപ്പത് രൂപ മാത്രമാണ് ഇതിന് റേറ്റ് വരുന്നുള്ളൂ. Georgette Jerry വർക്കിന്റെ അടുത്ത അടുത്ത പ്രിന്റ് ആണ്. ഇത് ബ്ലാക്ക് കളറിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ്. ചെറിയൊരു ഫ്ലവർ വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ നാല് കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. ഇതിന് അറുപത് ഇഞ്ച് വീതി വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വെറും നൂറ്റിപ്പത്ത് രൂപ മാത്രമാണ് വരുന്നുള്ളൂ. അടുത്തത് പിസ്ത കളറാണ്. പിസ്ത കളറില് പിങ്ക് ഫ്ലവർ ആണ് വരുന്നത്. പിന്നെ നമുക്ക് ഇതിന്റെ എല്ലാം ഇപ്പൊ ഫോക്സ് ജോർജറ്റ് പ്ലെയിന്, അതേപോലെ Georgette print, digital print ഉണ്ട്, ഡയമണ്ട് ജോർജറ്റ് ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പി ഡി എഫ് ചോദിച്ചാൽ അയച്ചു തരാം. അടുത്തത് പിങ്ക് കളറാണ്. പിങ്ക് കളറിൽ വൈറ്റ് ഫ്ലവർ ആണ്. ജെറി വർക്ക്, Georgette Jerry വർക്കിന്റെ എല്ലാ പ്രിന്റുകളും നല്ല ഭംഗിയാണ്, കളറുകളും നല്ല ഭംഗിയാണ്. പിന്നെ നമുക്ക് Ajwa കളക്ഷൻസിന്റെ ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാം. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. നമുക്ക് കൂടുതലും റീസ്റ്റോക്ക് ആവുന്ന ഡിസൈനുകളെല്ലാം ആദ്യം ഗ്രൂപ്പിലാണ് ഇടുന്നത്. പിന്നെ പുതിയ സ്റ്റോക്കിന്റെ പി ഡി എഫ് എല്ലാം അതിലിടുന്നുണ്ട്. അതുകൂടാണ്ട് നമുക്ക് കസ്റ്റമർ നമ്മുടെ മെറ്റീരിയൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത ഫോട്ടോസ് എനിക്ക് അയച്ചു തരുമ്പോൾ അതും ഗ്രൂപ്പിലിടലുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ മോഡലും കാര്യങ്ങളെല്ലാം മനസ്സിലാകും. അപ്പൊ ഇഷ്ടപ്പെടുന്ന അല്ല, താല്പര്യമുള്ളവര് അതിൽ ജോയിൻ ചെയ്യാം. അടുത്തത് ആഷ് കളറാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ ജെറി വർക്ക് സ്ട്രൈപ്പായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാം. പിന്നെ നമ്മൾ മെറ്റീരിയൽ ഏതൊക്കെയാ മെറ്റീരിയൽ ഉള്ളത് അതേ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എന്നിട്ട് വാട്സപ്പിൽ ആവശ്യമുള്ള മെറ്റീരിയലിന്റെ പി ഡി എഫ് ചോദിക്കാം. അടുത്തത് മെറൂൺ കളറാണ്. അടുത്ത ഡിസൈൻ ആണ്. ഇതും നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഫുൾ ഫ്ലവർ വരുന്ന ഡിസൈന്. പിന്നെ നിങ്ങൾ മെസ്സേജ് ചെയ്യുമ്പോൾ അതേപോലെ പി ഡി എഫ് ഒക്കെ ചോദിക്കുമ്പോൾ കസ്റ്റമർ കെയർ നമ്പറിലല്ല, സ്ക്രീനിൽ പർച്ചേസ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലാണ് പി ഡി എഫ് ചോദിക്കേണ്ടത്. നിങ്ങളുടെ സംശയങ്ങളെല്ലാം ചോദിക്കേണ്ടത് കസ്റ്റമർ കെയർ നമ്പറിലാണ്. അതേപോലെ റൂട്ടും കാര്യങ്ങളും ഒന്നും ഗൂഗിൾ മാപ്പിൽ ഇട്ടിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ലൊക്കേഷൻ അറിയാൻ പറ്റണില്ലെങ്കിലും കസ്റ്റമർ കെയർ നമ്പറിൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഡീറ്റെയിൽ വിവരങ്ങൾ പറഞ്ഞു തരും. അടുത്തത് ഓഫ് വൈറ്റ് കളറിലാണ് വരുന്നത്. ബ്ലൂ ഫ്ലവർ ഒക്കെയാണ്. പിന്നെ കസ്റ്റമർ കെയർ നമ്പറിൽ നിങ്ങൾക്ക് കോൾ വിളിച്ചിട്ടാണെങ്കിലും സംശയങ്ങൾ ചോദിക്കാം. പക്ഷെ പർച്ചേസ് നമ്പറിൽ മെസ്സേജ് മാത്രമാണ് ചെയ്യാൻ പാടുള്ളൂ. അടുത്തത് ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് കളറിൽ ബ്ലൂവും പിങ്കും കൂടി കോമ്പിനേഷൻ ആയിട്ടുള്ള ഫ്ലവറാണ്. പിന്നെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് ഇത് മനസ്സിലാവുന്നില്ലെങ്കിൽ പി ഡി എഫ് ചോദിച്ചാൽ മതി. പി ഡി എഫ് ചോദിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്ത് അത് സ്ക്രീൻഷോട്ടിൽ എത്ര മീറ്ററാ വേണ്ടതെന്നും കൂടി കറക്റ്റ് മാർക്ക് ചെയ്ത് അയക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അടുത്തത് ആഷ് കളറാണ്. ആഷ് കളറിൽ ഫ്ലവർ വരുന്ന ഡിസൈന്. പിന്നെ ഇതിൽ നിന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മീറ്റർ മുതൽ കട്ട് ചെയ്തെടുക്കാം, നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എടുക്കാം. പിന്നെ നിങ്ങൾ വീഡിയോയിൽ വീഡിയോ കണ്ടിട്ട് അതിന്റെ റേറ്റും കാര്യങ്ങളെല്ലാം ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. അല്ലെങ്കിൽ പിന്നെ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുമ്പോൾ ഒരുപാട് ടൈം വേസ്റ്റ് ആകും. അടുത്തത് അടിപൊളി ഡിസൈൻ ആണ്. നല്ല പ്യുവർ വൈറ്റില് ബ്ലാക്കും സിൽവറും കൂടി ചേർന്നിട്ട് നല്ല ഭംഗിയാണ് കാണാന്. ഈ മെറ്റീരിയലിന് വെറും നൂറ്റിപ്പത്ത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. അറുപത് ഇഞ്ച് വീതി വരുന്നുണ്ട്. ഇതിപ്പോ നിങ്ങൾക്ക് ഷോളും ആക്കാം. ഷോളും ആക്കാൻ പറ്റിയ നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. അടുത്തത് പിങ്ക് കളറാണ്. പിങ്ക് കളറിൽ വൈറ്റ് ഡിസൈൻ ആണ്. എല്ലാം നല്ല ഭംഗി കളർ ഭംഗിയുള്ള കളറുകളാണ്. നിങ്ങൾക്ക് ടോപ്പ് അതേപോലെ ഗൗണൊക്കെ സ്റ്റിച്ച് ചെയ്യാം. അടുത്തത് ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് കളറിൽ വൈറ്റ് പ്രിന്റ് ആണ് വരുന്നത്. പിന്നെ നമുക്ക് ഈ കോട്ടൺ മെറ്റീരിയൽ അവൈലബിൾ ആണ്. അപ്പൊ കോട്ടൺ മെറ്റീരിയൽ ആവശ്യമുള്ളവര്, ജയ്പൂർ കോട്ടൺ, കാന്ത കോട്ടൺ ഒക്കെ ആവശ്യമുള്ളവര് പി ഡി എഫ് ചോദിക്കാം.
അടുത്തത് പിസ്ത കളറാണ്. പിസ്ത കളറിൽ വൈറ്റ് പ്രിന്റ് ആണ് വരുന്നത്. ഇപ്പൊ ഇത്രയാണ് ജോർജറ്റ് ജെറി വർക്കിന്റെ ഡിസൈനുകൾ ഞാൻ കാണിക്കുന്നത്. അപ്പൊ ആവശ്യമുള്ളവര് പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. പി ഡി എഫ് ആവശ്യമുള്ളവര് ചോദിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഇനി അടുത്തത് നമുക്ക് ഡെൽറ്റ ക്രഷിന്റെ പ്രിന്റ് കാണാം. ഡെൽറ്റ ക്രഷിന്റെ ആദ്യത്തെ ഡിസൈൻ ആണ്. ഇത് ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ബ്ലാക്ക് കളറിൽ ചെറിയ പ്രിന്റ് ആണ്. ചെറിയ പ്രിന്റ് ഒക്കെ ഇഷ്ടപ്പെടുന്നവര് പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. ഇതിന്റെ നാല് കളർ ചേഞ്ചുകളുണ്ട്, ഞാൻ പെട്ടെന്ന് തന്നെ കാണിക്കാം. ഡെൽറ്റ ക്രഷ് അൻപത്തിയെട്ട് ഇഞ്ച് വീതിയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വെറും തൊണ്ണൂറ്റി അഞ്ച് രൂപ മാത്രമാണ് ഉള്ളൂ. ഇത് ബ്രൗൺ കളറാണ്. ഡെൽറ്റ ക്രഷ് നല്ല തിക്നെസ് ഉള്ള ഒരു മെറ്റീരിയൽ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഫർദ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാം, ലൈനിങ്ങിന്റെ ആവശ്യമില്ല. സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. ഇത് മെറൂൺ കളറാണ്, മെറൂൺ കളറ്. അടുത്തത് ബ്ലൂ കളറാണ്. അടുത്തത് പർപ്പിൾ കളറാണ്. പർപ്പിൾ കളറിൽ ചെറിയ ഫ്ലവർ വരുന്ന ഡിസൈന്. ഇതിന്റെ നാല് കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. പിന്നെ ഡെൽറ്റ ക്രഷിന്റെ പ്ലെയിൻ മെറ്റീരിയലും അവൈലബിൾ ആണ് നമ്മുടെ ഷോപ്പിൽ. ഞാനത് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കണില്ല. അപ്പൊ പ്ലെയിൻ കളർ ആവശ്യമുള്ളവരെല്ലാവരും പി ഡി എഫ് ചോദിക്കുക. ആ ഡിസൈൻ തന്നെയാണ്, ബ്ലാക്ക് കളറാണ്. പ്ലെയിൻ കളർ വെച്ചിട്ട് കസ്റ്റമറെ ഷോളും ആക്കണുണ്ട്. ഇത് സോഫ്റ്റ് മെറ്റീരിയൽ ആയതുകൊണ്ട്. ഇത് റെഡ് കളറാണ്. അടുത്തത് ബ്ലൂ കളറ്. ഒരുപാട് ഡിസൈനുകൾ ഉണ്ട് ഡെൽറ്റ ക്രഷിന്റെ. എല്ലാവരും പി ഡി എഫ് ചോദിച്ചാൽ മതി. അടുത്തതൊരു അടിപൊളി ഡിസൈനാണ്. ബ്ലാക്കില് വൈറ്റ് പ്രിന്റ് ആണ് വരുന്നത്. ഡെൽറ്റ ക്രഷ് നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഇത് അമ്പത്തി എട്ട് ഇഞ്ച് വീതി ഉണ്ട്. റേറ്റ് വെറും തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമാണുള്ളൂ. ഇതിന്റെ നാല് കളർ ചേഞ്ചുകളുണ്ട്. പിങ്ക് കളറാണ് അടുത്തത്. പിങ്ക് കളറിൽ വൈറ്റ്, എല്ലാം നല്ല ഭംഗിയുള്ള കളറാണ്. പിന്നെ അടുത്തത് വൈറ്റില് ബ്ലാക്ക് പ്രിന്റ്. അടുത്തത് പിസ്ത കളറാണ്. പിസ്ത കളറിൽ വൈറ്റ് പ്രിന്റ്. പിന്നെ അമേരിക്കൻ ക്രൈപ്പിന്റെ ഒരുപാട് ഡിസൈനുകൾ അവൈലബിൾ ആണ്. ജിൽബാബൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈനുകൾ. അപ്പൊ നിങ്ങൾ പി ഡി എഫ് ചോദിച്ചാൽ മതി. അമേരിക്കൻ ക്രൈപ്പിന്റെ അഞ്ഞൂറിൽ പരം ഡിസൈനുകൾ അവൈലബിൾ ആണ്. അപ്പൊ ആവശ്യമുള്ളവർ പി ഡി എഫ് ചോദിക്കുക. പിന്നെ ഇത്രയാണ് അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അടുത്ത വീഡിയോയുമായി ഞാൻ പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.